ജൂതനൊന്നും മറന്നിട്ടില്ല. പാമ്പിന് ഓർമ്മയുണ്ടോ ഇല്ലയോ എന്ന് നമുക്കറിയില്ല. പക്ഷെ പഴഞ്ചൊല്ലനുസരിച്ച് പാമ്പിന് കൊടിയ പകയാണ്. കടന്നു വന്ന വഴികൾ, ജൂത ജനം കടന്നു വന്ന വഴികൾ ഒന്നല്ല രണ്ടല്ല മൂന്ന് സഹസ്രാബ്ദങ്ങളിലൂടെ സഞ്ചരിച്ച് പല ആവർത്തി പ്രവാസത്തിലാവുകയും വീണ്ടും റീഗ്രൂപ്പ് ചെയ്യുകയും രാഷ്ട്രം സ്ഥാപിക്കുകയും വീണ്ടും നഷ്ടപ്പെടുകയും സ്ഥാപിക്കുകയും ചെയ്ത ഒരു ദീർഘചരിത്രം. ഇതിൻ്റെ സപ്ലൈ ചെയിനിലും അതുപോലെ പ്രൊഡക്ഷൻ നെറ്റ്വർക്കിലും നുഴഞ്ഞു കയറാൻ ഇസ്രയേലി ചാര സംഘടനയ്ക്ക് കഴിഞ്ഞു എന്ന് വേണം കരുതാൻ. അവിടെ ഒരു മലയാളി മാത്രമല്ല, ആയിരക്കണക്കിന് ആളുകൾ ഇൻവോൾവ് ആണ്. ഈ അമേരിക്കയുടെ കഴുകൻ കണ്ണുകൾക്ക് പിടിച്ചെടുക്കാനാവാത്തതില്ല. അത് മാത്രമല്ല, Israel എന്താണ്, എവിടം വരെ പോകും, Israel ഇന്റെ താല്പര്യങ്ങൾ എന്താണ്, ഈ വിഷയത്തിൽ Israel അഡോപ്റ്റ് ചെയ്യാൻ സാധ്യതയുള്ള നിലപാടെന്താണ് എന്ന് വ്യക്തമായിട്ടറിയാം. Israel ആണ് ഇത് ചെയ്തത് എന്ന് നിസ്സംശയം നമുക്ക് പറയാം, ഇൻഡിപെൻഡൻ്റായിട്ട് നോക്കുമ്പോൾ. കാരണം ചത്തത് കീചകനെങ്കിൽ കൊന്നത് ഭീമൻ തന്നെ എന്ന ലഘുപ്രമാണം. എതിരാളി ചിന്തിച്ച് പ്രതിരോധം ഒരുക്കുന്നതിന് മുൻപ് തന്നെ നേരിട്ട് ആക്രമിക്കുന്ന ഒരു രീതി, അത് നമ്മൾ ഇറാനിൽ കണ്ടു. ഈ വെടിനിർത്തൽ എന്നൊക്കെ പറയുന്നത് ഒരു സങ്കല്പമാണ്. അതൊരു എൻറ്റിറ്റി അല്ലെങ്കിൽ ഒരു എഗ്രിമെന്റ് എന്നതിനേക്കാൾ കൂടുതൽ യുദ്ധം എന്ന് പറയുന്നത് മനസ്സുകളിലാണ്.
നമസ്കാരം, മലയാളി വാർത്ത പ്ലസിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഫോറിൻ എക്സ്പേർട്ട് ആയിട്ടുള്ള മോഹൻ വർഗീസ് അദ്ദേഹമാണ് നമ്മോടൊപ്പം ഇന്ന് സംസാരിക്കാനായി എത്തിയിരിക്കുന്നത്. നമസ്കാരം സർ. സർ, നമ്മളിപ്പോൾ സംസാരിക്കുമ്പോൾ ഏറ്റവും ഒടുവിലായി വരുന്ന ഒരു മലയാളിയുടെ സാന്നിധ്യം കൂടി ഇപ്പോൾ നടക്കുന്ന പ്രശ്നത്തിൽ ഉണ്ട് എന്ന വാർത്തകൾ കേട്ടുകൊണ്ടാണ് വരുന്നത്. സർ, എന്ത് തോന്നുന്നു സർ, എങ്ങനെയാണ് ഈ ലോകം ഈ ഒരു വിഷയം ചർച്ച ചെയ്യുമ്പോൾ നമ്മൾ എങ്ങനെയാണ് ഇതിനെ കാണേണ്ടത്? വളരെ ലൈറ്റായിട്ടാണോ കൈകാര്യം ചെയ്യേണ്ടത്? വളരെ കാര്യക്ഷമതയോടുകൂടി കൈകാര്യം ചെയ്യണം? മലയാളിയുടെ പേരടക്കം വരുന്നു. എങ്ങനെ സാർ നമുക്ക് ഒരു ഫോറിൻ എക്സ്പേർട്ട് എന്ന നിലയിൽ താങ്കളുടെ ഒരു അഭിപ്രായം?
മലയാളി എത്താത്ത ഇടങ്ങൾ ഈ ഭൂമുഖത്തില്ല എന്നല്ല, ചന്ദ്രനിൽ പോലും ഇല്ല എന്നാണ് തമാശയ്ക്ക് നമ്മൾ പറയുന്നത്. അതുകൊണ്ട് ലോകത്തെ എന്ത് പോസിറ്റീവ് സംഭവം നടന്നാലും വിവാദ വിഷയങ്ങൾ നടക്കുമ്പോഴും ഒരു മലയാളി കരസ്പർശം ഉണ്ടാകുന്നത് സ്വാഭാവികമാണ്. ഇവിടെ ഈ പൈകി വരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് ഇതിൻ്റെ സപ്ലൈ ചെയിനിലും അതുപോലെ പ്രൊഡക്ഷൻ നെറ്റ്വർക്കിലും നുഴഞ്ഞു കയറാൻ ഇസ്രയേലി ചാര സംഘടനയ്ക്ക് കഴിഞ്ഞു എന്ന് വേണം കരുതാൻ. അവിടെ ഒരു മലയാളി മാത്രമല്ല, ആയിരക്കണക്കിന് ആളുകൾ ഇൻവോൾവ് ആണ്. അവർ ചെയ്യുന്ന കാര്യം ആർക്ക് വേണ്ടിയാണ് ചെയ്യുന്നത് എന്ന് അറിയാതെയാണ് പലരും കാര്യങ്ങൾ ചെയ്യുന്നത്. ഇതെല്ലാം വ്യത്യസ്തമായ മേഖലകളിൽ ഉൽപ്പാദിപ്പിക്കുന്ന പ്രോഡക്റ്റുകൾ കൂട്ടി യോജിപ്പിക്കുന്ന ഘട്ടത്തിൽ ആണ് ഒരുപക്ഷെ ഇരുപത് ഗ്രാം എക്സ്പ്ലോസീവ്സ് ഓരോ പേജറിലും പ്ലാന്റ് ചെയ്തു എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. അപ്പം ഇത് ആ രീതിയിൽ സപ്ലൈ ചെയിനിൽ, അത് പ്രൊഡക്ഷൻ ചെയിനിൽ ഇടപെടുകയും ഹാർഡ്വെയറിൽ വേണ്ട മാറ്റങ്ങൾ വരുത്തുകയും ഇംപ്ലാന്റ് ചെയ്യുകയും ചെയ്തതിന് ശേഷം പ്രൊഡക്ട് ഡിസ്ട്രിബ്യൂഷൻ ചെയിൻ അല്ലെങ്കിൽ സപ്ലൈ ചെയിൻ അത് കൈകാര്യം ചെയ്തവർ രഹസ്യ സ്വഭാവം കാത്തു സൂക്ഷിച്ചു. അല്ല എങ്കിൽ അവർ അറിഞ്ഞിട്ടില്ല ഇതെന്താണ് ഉള്ളടക്കമെന്ന്. അങ്ങനെയാണ് നാലായിരം പേജറുകളോളം, നാലായിരം മുതൽ അയ്യായിരം പേജറുകൾ ഹിസ്ബുള്ളയുടെ പോരാളികൾക്ക് എത്തുന്നത് അങ്ങനെയാണ്. അപ്പോൾ എത്തുന്നത് പൂർണ്ണമായും ട്രാക്ക് ചെയ്യാൻ Israel ഇന് സാധിച്ചിട്ടുണ്ട്. എവിടെയെല്ലാമാണത് ഡിസ്ട്രിബ്യൂട്ടഡ് ആണ് എന്നതിൻ്റെ വ്യക്തമായ വിവരങ്ങളുണ്ട്. അങ്ങനെ ഒരു മെസ്സേജ് കൊടുത്ത് അല്ലെങ്കിൽ ഒരു കോഡ് ഇംപ്ലാന്റ് ചെയ്ത് അല്ലെങ്കിൽ കോഡ് അയച്ചുകൊണ്ട് അത് ഡിറ്റനേറ്റ് ചെയ്യുന്ന ഒരു ഡിവൈസാണ്. അപ്പോൾ അവിടെ ഒരു മലയാളി ഇതിൻ്റെ ഇടയ്ക്ക് വന്ന് പെട്ടു എന്നതിൽ കവിഞ്ഞ ഒരു വലിയ അർത്ഥം നമ്മൾ കൊടുക്കേണ്ടതില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
അതെ അതെ തീർച്ചയായിട്ടും. കാരണം അദ്ദേഹവുമായി ബന്ധപ്പെട്ടുള്ള മറ്റ് സുഹൃത്തുക്കളുടെ റിപ്പോർട്ട് വരുമ്പോഴും പറയുന്നത് അങ്ങനെ തന്നെയാണ്. അദ്ദേഹം ഇത്തരമൊരു കാര്യങ്ങൾ നേരിട്ട് ഇടപെടാനുള്ള സാധ്യത വളരെ കുറവെന്ന് തന്നെയാണ് റിപ്പോർട്ടുകൾ വരുന്നത്. തീർച്ചയായിട്ടും അതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ വരേണ്ടതുണ്ട് ഇനി വരും മണിക്കൂറിൽ.
വരേണ്ടത്
സർ, മറ്റൊരു സംശയം തോന്നുന്നത്, ഇതുവരെയും Israel ഇതിനെ നമ്മൾ അംഗീകരിച്ചിട്ടില്ല, തങ്ങളാണ് ഇത് ചെയ്തതെന്നുള്ള ഒരു അംഗീകാരമൊന്നും വന്നിട്ടില്ല, അതിപ്പോ ഇനി വരാൻ പോകുന്നുവെന്നും തോന്നുന്നില്ല. പക്ഷെ അമേരിക്ക എന്തുകൊണ്ടായിരിക്കും സാർ ഇതിനൊരു മൗനം തുടര തുടരുന്നത് ഈ ഒരു വിഷയത്തിൽ? പക്ഷെ കഴിഞ്ഞ ദിവസം ഇറാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇറാനോ ഹിസ്ബുള്ളയോ ആരെങ്കിലും ആക്രമിക്കുകയാണെങ്കിൽ നമ്മൾ എന്തായാലും Israel ഇന്റെ പക്ഷം നിൽക്കുമെന്നൊരു പ്രസ്താവന അമേരിക്ക പറയുന്നു. പക്ഷേ ഈ ഒരു യുദ്ധവുമായി ബന്ധപ്പെട്ട്, അല്ലെങ്കിൽ ഇപ്പോൾ ഏറ്റവും ഒടുവിൽ നടന്ന ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് എന്തുകൊണ്ടായിരിക്കും അമേരിക്ക ഇതിന് ഇത് അറിയാതിട്ടാണോ ഇതിനെ അറിഞ്ഞിട്ടാണോ എന്നാണ് താങ്കളുടെ ഒരു അഭിപ്രായം?
വലിയേട്ടനെല്ലാം അറിയുന്നു, അതാണല്ലോ. അപ്പോൾ ഈ അമേരിക്കയുടെ കഴുകൻ കണ്ണുകൾക്ക് പിടിച്ചെടുക്കാനാവാത്തതില്ല. അത് മാത്രമല്ല, Israel എന്താണ്, എവിടം വരെ പോകും, Israel ഇന്റെ താല്പര്യങ്ങൾ എന്താണ്, ഈ വിഷയത്തിൽ Israel അഡോപ്റ്റ് ചെയ്യാൻ സാധ്യതയുള്ള നിലപാടെന്താണ് എന്ന് വ്യക്തമായിട്ടറിയാം. ചരിത്രപരമായി നോക്കുമ്പോൾ ഇങ്ങനെയുള്ള ആരോപണങ്ങൾക്ക് Israel യാതൊരു വിലയും കൊടുത്തിട്ടില്ല. Israel ആണ് ഇത് ചെയ്തത് എന്ന് നിസ്സംശയം നമുക്ക് പറയാം, ഇൻഡിപെൻഡൻ്റായിട്ട് നോക്കുമ്പോൾ. കാരണം ചത്തത് കീചകനെങ്കിൽ കൊന്നത് ഭീമൻ തന്നെ എന്ന ലഘുപ്രമാണം. അതനുസരിച്ച് Israel ഇനെ സംബന്ധിച്ചിടത്തോളം ലോകത്തേത് ഇടത്തും കയറി പ്രഹരം നടത്താൻ മറ്റാരും പ്രതീക്ഷിക്കാത്ത ഇടങ്ങളിലും സമയങ്ങളിലും രീതികളിലും പ്രഹരം നടത്താനുള്ള Israel ഇൻ്റെ ചരിത്രപരമായ കഴിവ് അതൊന്നുകൂടി വെളിപ്പെട്ടിരിക്കുകയാണ്. ഇപ്പം ഇവിടെ ഒരുപക്ഷെ ലോക ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇത്രയും അധികം ഒബ്ജക്റ്റുകളെ ഒരൊറ്റ ക്ലിക്ക് the button അതിൽ വകവരുത്താൻ സാധിച്ചത് അങ്ങനെയാണ്.
അതെ
അതായത് എത്രയധികം പേജറുകൾ പൊട്ടിത്തെറിച്ചിട്ടുണ്ടായിരിക്കും സമാന്തരമായി ഒരു മണിക്കൂർ ഇടവേളയിൽ.
അതെ
അത്രയും പേജറുകളുടെ പിന്നിൽ ജീവിതങ്ങളുണ്ട്. ആ ജീവിതങ്ങളെ ടാർഗറ്റ് ചെയ്യുന്നത് ഒരു ഡിസ്ട്രിബ്യൂട്ടഡ് ഒരു പാറ്റേൺ ആണ്. ലെബനന്റെ എല്ലാ ഭാഗത്തു നിന്നും ഡെത്തും കാഷ്വാലിറ്റിയും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ കണക്കനുസരിച്ച് മുപ്പത്തിയേഴ് പേരാണ് മരിച്ചിരിക്കുന്നത്. അത് പേജർ അല്ല, നിസ്സാര കാഷ്വാലിറ്റി അല്ല, ഗുരുതരമായി പരിക്കേറ്റ ഇരുന്നൂറ്റി എൺപതിലധികം പേരാണ് ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് റിപ്പോർട്ടുകൾ അനുസരിച്ച്.
കാഷ്വാലിറ്റി നിസ്സാര കാഷ്വാലിറ്റിയുമല്ല വന്നിരിക്കുന്നത് കണക്കുകൾ. അതെ,
മൂവായിരത്തിലധികം പേര് ചെറിയ തോതിലുള്ള പരിക്കുകൾ ഏറ്റിട്ടുണ്ട്. അപ്പൊ അത് അതായത് ഈ ഒരു ഓപ്പറേഷനിൽ, ഈ ഒരു ക്ലാൻഡസ്റ്റൈൻ ഓപ്പറേഷൻ Israel നടത്തിയെന്ന് പൊതുവെ കരുതപ്പെടുന്ന ഈ ഓപ്പറേഷനിൽ മൂവായിരത്തിലധികം വ്യക്തികളെ വിവിധ ഇടങ്ങളിൽ ഒറ്റയടിക്ക് ടാർഗറ്റ് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. ഒറ്റയടിക്കെന്ന് പറഞ്ഞാൽ ശരിയല്ല, പതിനൊന്ന് പേരാണ് പേജർ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതെന്നാണ് കണക്ക്. മറ്റൊരു ഇരുപത്തിയഞ്ച് പേര് കൊല്ലപ്പെട്ടിരിക്കുന്നത് വ്യത്യസ്തമായ ആക്രമണങ്ങളാണ്. അതിൽ പ്രധാനം വോക്കി ടോക്കികൾ. ഈ വോക്കി ടോക്കികൾ വളരെ പഴക്കമുള്ളതാണ്.
ഇപ്പോൾ കഴിഞ്ഞ ഏതാനും മാസത്തിനുള്ളിൽ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യപ്പെട്ട പേജറുകൾ അതൊരു കൺസൈൻമെൻ്റായിട്ട് വന്നതാണ്. അതിൽ നുഴഞ്ഞു കയറാൻ എളുപ്പമാണ്.
അതെ
പക്ഷെ എങ്ങനെയാണ് വോക്കി ടോക്കി സംവിധാനം എങ്ങനെയാണ് ചെയ്യുന്നത്? അതിനകത്ത് ഇടപെടുത്തിയിരിക്കുന്ന മാൽവെയറുകൾ എന്താണ് അറിയില്ല. അത് മാത്രമല്ല, മറ്റ് ഇലക്ട്രോണിക് ഉപകരണങ്ങളും സംശയത്തിൻ്റെ നിഴലിൽ തന്നെയാണ്.
അതെ തീർച്ചയായിട്ടും
അതുകൊണ്ട് ഒരു ഫ്രിഡ്ജ് ഓപ്പൺ ചെയ്യുന്ന ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ടെലിവിഷൻ സെറ്റ് ഓൺ ആക്കുമ്പോൾ, മൊബൈൽ ഫോൺ ഉപയോഗിക്കുമ്പോൾ മനുഷ്യൻ അമ്പരക്കുകയാണ്, മനുഷ്യൻ ആകാംക്ഷയിലാണ് എന്താണ് സംഭവിക്കുന്നതെന്ന്.
അതെ
ഇത് ഇന്ന് ലെബനനിലെ ഹിസ്ബുള്ളയ്ക്ക് നേരെ തിരിയുന്ന അതേ സാങ്കേതിക വിദ്യ നാളെ സാങ്കേതികമായി ലോകത്ത് ഏത് ഇലക്ട്രോണിക് ഉപയോക്താവിന് നേരെയും തിരിയാൻ സാധിക്കുമെന്നതാണ് ഈ വിഷയത്തെ പ്രത്യേകതയുള്ള വിഷയമാക്കി മാറ്റുന്നത്. അതുകൊണ്ട് ലോകത്തിന്റെ വിഷയമായി മാറി. ഇത് ലെബനൻ Israel വിഷയമോ Hezbollah and I D F വിഷയമോ എന്നതിൽ നിന്നും എത്രയോ വ്യത്യസ്തമായ മാനങ്ങൾ കൈവരിച്ചു കഴിഞ്ഞു.
തീർച്ചയായിട്ടും നമ്മൾ നേരത്തെ സാർ തന്നെ സൂചിപ്പിച്ച പോലെ തന്നെ ഒറ്റ ഒരു ഒറ്റ ബട്ടൺ, ഒരു ഒരൊറ്റ ക്ലിക്കിൽ മൂവായിരത്തോളം പേരെ ഒറ്റ സമയം നമുക്ക് ടാർഗറ്റ് ചെയ്ത് ഇല്ലാതെയാക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം. അതെനിക്കൊന്നൊരു കരയുദ്ധത്തിനേക്കാൾ അപ്പുറം ബുദ്ധിപരമായി ചിന്തിക്കുന്നു. അതായത് ഇപ്പോൾ ജൂതന്മാരെ സംബന്ധിച്ചിടത്തോളം നോക്കുകയാണെങ്കിൽ ഫിസിക്സിലും കെമിസ്ട്രിയിലും ഒക്കെ നോബൽ പ്രൈസ് അടക്കം കിട്ടി അത്രയും സാങ്കേതിക മികവ് തെളിയിച്ച ആൾക്കാരാണ്. അപ്പോൾ നമ്മൾ ഒരിക്കൽ പോലും ചിന്തിക്കില്ലല്ലോ സാർ ഇങ്ങനെ ഒരു ഇതായിരിക്കും ടാർഗറ്റ് ആയിരിക്കും അവർ ചെയ്യുക എന്ന് ഒരിക്കലും വിചാരിക്കില്ല. ഇനി അപ്പോൾ ഒരു തിരിച്ചടി ഹിസ്ബുള്ള പറയുന്നുണ്ട്, ഒരു തിരിച്ചടി എന്തായാലും കൊടുക്കും, ഞങ്ങൾ എന്തായാലും തിരിച്ചടിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. സാധ്യമാണോ സാർ ഹിസ്ബുള്ളയെ സംബന്ധിച്ചിടത്തോളം?
രണ്ട് കാര്യങ്ങൾ. ഒന്ന്, അൺകൺവെൻഷണൽ പാരമ്പര്യ ഇതര യുദ്ധ രീതികളിൽ രണ്ട് യു എസ് പീസ് ഉണ്ട്, അല്ലെങ്കിൽ രണ്ട് പ്രകടമായ പാരഡൈംസ് ഉണ്ട്. ഒന്ന് അൺപ്രഡിക്റ്റബിലിറ്റിയാണ്, ആ ടൈമിൻ്റെ കാര്യത്തിലും മെത്തേഡ്സിൻ്റെ കാര്യത്തിലും സർപ്രൈസ് എലമെൻ്റ് ആണ്. രണ്ട് എന്ന് പറയുന്നത് പ്രീ എംറ്റീവ്നെസ് ആണ്. എന്ന് പറഞ്ഞാൽ എതിരാളി ചിന്തിച്ച് പ്രതിരോധം ഒരുക്കുന്നതിന് മുൻപ് തന്നെ നേരിട്ട് ആക്രമിക്കുന്ന ഒരു രീതി. അത് നമ്മൾ ഇറാനിൽ കണ്ടു. ഇറാൻ പല ഭീഷണികളും മുഴക്കി. ഇറാൻ ഇന്ന് തീർക്കും നാളെ തീർക്കും, എന്തെല്ലാം ഭീഷണികളാണ്.
അതെ അതെ
പക്ഷേ ഒരു കോലാഹലങ്ങളുമില്ലാതെ ഇറാന്റെ മണ്ണിൽ കടന്നു കയറി ഇറാന്റെ തലസ്ഥാനം, അത് രാവണൻ കോട്ടയാണ്.
അതെ
ഈ ആ തലസ്ഥാനം ടെഹ്റാനിലെ വളരെ സുരക്ഷിതമായ മേഖലയിൽ ഇറാന്റെ ശക്തരായ റവല്യൂഷണറി ഗാർഡ്സിന്റെ സംരക്ഷണത്തിൽ കഴിഞ്ഞിരുന്ന ഹമാസിന്റെ തലവൻ ഇസ്മായിൽ, പൊളിറ്റിക്കൽ ഹെഡ് ഇസ്മായിൽ ഹനിയയെ വധിക്കാൻ ഉപയോഗിച്ച മാർഗം.
മാർഗം.
അപ്പം ഇതൊന്നും ഇതെല്ലാം ഇങ്ങനെയാണ് എന്ന് ആർക്കും കരുതാനാവാത്ത രീതിയിൽ ഇംപ്രവൈസ് ചെയ്ത ഡിവൈസസ്, ഇന്നോവേറ്റീവ് ടാക്ടിക്സ്, ഇത് അൺകൺവെൻഷണൽ വാർഫെയർ ആണ്. അതുകൊണ്ട് നാളെ സമാനമായ ഒരു ആക്രമണം ഉണ്ടായിരിക്കില്ല.
സമാനമായ ഒരു ആക്രമണമെങ്കിൽ അതിന് പ്രതിരോധങ്ങൾ ഒരുങ്ങും.
അതെ,
എന്ത് ആക്രമണം? ഇപ്പം പേജറുകളുടെ ഉപയോഗം, മൊബൈലുകളുടെ ഉപയോഗം ഇനിയും കർശനമായി സ്ക്രൂട്ടനൈസ് ചെയ്യപ്പെടും. അതൊക്കെ ടെസ്റ്റ് ചെയ്യാൻ രീതിയിൽ സാങ്കേതിക വിദ്യ വളർന്നു കഴിഞ്ഞു. അപ്പോൾ മറ്റ് രീതികളിലേക്ക് തിരിയുകയാണ്. അപ്പം അതുകൊണ്ട് നിർമ്മിത ബുദ്ധി ഉപയോഗിച്ച് എവിടെയും കടന്നു കയറാവുന്ന രീതിയിൽ രാഷ്ട്രങ്ങളുടെ അല്ലെങ്കിൽ ഈ ഡിഫൻസ് പാരഡൈംസ് വളർന്നിരിക്കുന്നു എന്ന് വേണം കരുതാൻ. അതിന് Israel ഒരു ലീഡ് എടുത്തിരിക്കുന്നു.
എടുത്തിരിക്കും,
ഇന്ന് Israel ചിന്തിക്കുന്നത് നാളെ ലോകം ചിന്തിക്കും.
ലോകം ചിന്തിക്കും.
ആ രീതിയിലാണ് Israel ഇന്റെ മുന്നോട്ടം.
സർ, അതുപോലെ തന്നെ ഈ വെടിനിർത്തൽ കരാറ് ഒരു അന്തിമമായി നിൽക്കുന്ന സമയത്താണ് അമേരിക്ക അടക്കം സൂചിപ്പിച്ചിരുന്നത് ഒരു തൊണ്ണൂറ്റി ഒൻപത് ശതമാനത്തോളം മറ്റു കാര്യങ്ങളെല്ലാം ശരിയാണ്, ഇനി ഒരു അന്തിമ ചർച്ചയ്ക്ക് മതി, വെടിനിർത്തൽ ഏതാനും ദിവസങ്ങൾക്കകം ഉണ്ടാകുമെന്നുള്ള പ്രഖ്യാപനമൊക്കെ ഉണ്ടായിരുന്നു. അതിനുശേഷം കുറച്ച് ദിവസം കഴിയുമ്പോൾ ഹിസ്ബുള്ളയുടെ മാരകമായ അറ്റാക്ക് Israel ഇലേക്ക് ഉണ്ടാകുന്നു. അത് കഴിഞ്ഞ് Israel തന്നെ പറയുന്നു കരയുദ്ധം ഉടനെ തന്നെ ആരംഭിക്കുമെന്ന് പറയുന്നു.
അതെ,
പിറ്റേ ദിവസം പൊട്ടിത്തെറികൾ സംഭവിക്കുന്നു. ഇങ്ങനെ ഒരു ഇത് നോക്കുകയാണെങ്കിൽ അപ്പോൾ വെടിനിർത്തൽ ചർച്ചകൾക്ക് ഇനി ഇനി വെടിനിർത്തൽ ചർച്ചകൾക്കും അല്ലെങ്കിൽ വെടിനിർത്തലിനൊരു സാധ്യത എവിടെയെങ്കിലും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ടോ സർ?
ഈ വെടിനിർത്തൽ എന്നൊക്കെ പറയുന്നത് ഒരു സങ്കല്പമാണ്. അതൊരു എൻറ്റിറ്റി അല്ലെങ്കിൽ ഒരു എഗ്രിമെൻ്റ് എന്നതിനേക്കാൾ കൂടുതൽ യുദ്ധം എന്ന് പറയുന്നത് മനസ്സുകളിലാണ്. പ്രകടമായി കാണുന്ന യുദ്ധത്തിന് ഔപചാരിക എൻഡ് എന്ന് പറയുമ്പോൾ ഔപചാരികമായി പ്രഖ്യാപിക്കുന്ന യുദ്ധങ്ങൾക്ക് മാത്രമേ ഔപചാരികമായ എൻഡ് വരൂ.
അതെ
ഇതുപോലെയുള്ള സൈബർ ആക്രമണങ്ങൾക്ക് ഒരു വിരാമം ഉണ്ടാകണം എന്ന് പറഞ്ഞാൽ ഒരു വെടിനിർത്തൽ കരാറിനും ഒരു വിരാമം ഇടാനാവില്ല. കാരണം Israel ഇതിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തിട്ടില്ല.
അതെ
ഇസ്മായിൽ ഹനിയായെ വധിച്ചതിന്റെ പിന്നിലെ ഉത്തരവാദിത്വം പോലും Israel ഏറ്റെടുത്തിട്ടില്ല. ചരിത്രപരമായി Israel നടത്തിയിട്ടുള്ള മിക്ക ഓപ്പറേഷൻസിന്റെയും ഉത്തരവാദിത്വം ഏറ്റിട്ടില്ല. അതുകൊണ്ട് ഇവിടെ വെടിനിർത്തൽ കരാർ എന്നൊക്കെ പറഞ്ഞ യു എന്നിൻ്റെ ഒക്കെ ഇനിഷ്യേറ്റീവ് വരുന്നത് ഒരു അഗ്രസറുണ്ട്, അഗ്രീവ്ഡ് ഉണ്ട്. അപ്പൊ അഗ്രീവ്ഡ് ആൾ ആക്രമണ വിധേയരായ രാജ്യങ്ങളെ അല്ലെങ്കിൽ രാജ്യത്തെ സംരക്ഷിക്കുകയും കളക്റ്റീവ് സെക്യൂരിറ്റി ഉപയോഗിച്ചുകൊണ്ട് ഒരു പ്രമാണം ഉപയോഗിച്ചുകൊണ്ട് ആക്രമണകാരിയായ രാജ്യത്തെ ഒറ്റപ്പെടുത്തുകയും ചെയ്യുന്ന രീതിയിലാണ് ഐക്യരാഷ്ട്ര സംഘടന പ്രവർത്തിക്കുന്നത്. അതിനുള്ള തുടക്കമെന്ന നിലയിൽ ആദ്യമായി വരുന്നതാണ് യു എൻ രക്ഷാസമിതിയിൽ വരുന്ന പ്രമേയം, വെടിനിർത്തൽ പ്രമേയം.
അതെ
അത് അമ്മാവന്മാരും മേലാളന്മാരും ഇരുന്ന് വെട്ടി നിർത്തട്ടെ എന്ന് അവിടെ പറഞ്ഞതുകൊണ്ട് ഇവിടെ വെടി നിൽക്കണമെന്നില്ല.
അതെ
ഒരു കാലത്ത് നമ്മൾ പറയുമായിരുന്നു വലിയേട്ടൻ കൽപ്പിക്കുന്നതിനെ അപ്പുറം പോകാത്ത ഒരു രാജ്യമാണ് Israel. പക്ഷെ ഇന്നങ്ങനെയല്ല.
അതെ
വലിയേട്ടന്റെ ചിന്താധാരയെ തന്നെ നിയന്ത്രിക്കുന്ന രീതിയിലേക്ക് Israel ഇന്റെ ഒരു വിട്ട് വളർന്നിരിക്കുന്നു. അതൊരു ഭൗതികമായ വിട്ടല്ല, ശക്തി എന്നുള്ളതല്ല, സ്വാധീനമാണ്. അമേരിക്കയുടെ തീരുമാനമെടുക്കുന്ന പ്രക്രിയയെ, അത് റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ ആകട്ടെ ഡെമോക്രാറ്റിക് പാർട്ടിയുടെ ആകട്ടെ ഡീപ് സ്റ്റേറ്റ് അമേരിക്ക ആയിക്കൊള്ളട്ടെ, തീരുമാനമെടുക്കൽ പ്രക്രിയയെ സ്വാധീനിക്കുന്ന നിൽക്കുന്ന പ്രധാന ഘടകം ജൂത ലോബി നടത്തുന്ന നീക്കങ്ങളാണ്. അപ്പം ജൂത ലോബിയെ വെല്ലുവിളിച്ചുകൊണ്ട് അമേരിക്കയ്ക്ക് ഒരു തീരുമാനമെടുക്കാനാവില്ല.
ഉം
അതുകൊണ്ടാണ് പ്രസിഡൻഷ്യൽ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോഴും ഇപ്പൊ കമലാ ഹാരിസ് ആണ് സ്വാഭാവികമായി പാലസ്റ്റീൻ കോസ്റ്റിന് വേണ്ടി കുറച്ചെങ്കിലും അമേരിക്കയ്ക്കുള്ളിൽ നിന്നുകൊണ്ട് വാദിക്കേണ്ട പൊളിറ്റിക്കൽ ഹെഡ്. പക്ഷെ കമലാ ഹാരിസിന് പോലും പൂർണ്ണമായി Israel ഇനെ തള്ളിപ്പറയാനാവില്ല. ട്രംപ് പരസ്യമായി പ്രഖ്യാപിച്ചു കഴിഞ്ഞു, ഇപ്പോൾ വെടിനിർത്തലുണ്ടായാൽ, അല്ലെങ്കിൽ ഇപ്പോൾ ഒരു ഈ നിങ്ങൾ പറയുന്നതനുസരിച്ച് സമാധാനം അടിച്ചേൽപ്പിച്ചാൽ, Israel ഇന്റെ മേൽ സമാധാനം അടിച്ചേൽപ്പിച്ചാൽ Israel ഇന്റെ അവസാനമായിരിക്കും എന്ന് ട്രംപ് പറയുമ്പോൾ, ട്രംപ് ജയിച്ചു വന്നാൽ പൂർണ്ണമായും അമേരിക്ക Israel പക്ഷത്ത് തന്നെയാണ് എന്നറിയാം.
ആകാത്തൊരു സ്ഥിതി.
അതേസമയം ഡെമോക്രാറ്റിക് പാർട്ടിക്കാണ് വിജയസാധ്യത എങ്കിൽ, കമലാ ഹാരിസിനാണ് എങ്കിൽ എത്രയും പെട്ടെന്ന് അത് അവസാനിപ്പിക്കാനൊരു ഒരു ഒരു സൗഹൃദ ശ്രമമെങ്കിലും നടക്കും. പക്ഷേ ഇപ്പോൾ ഭരിക്കുന്ന സർക്കാർ, ജോ ബൈഡന്റെ സർക്കാർ, ഡെമോക്രാറ്റിക് പാർട്ടിയുടെ പാർട്ടി സർക്കാർ എന്ന് പറയാനാവില്ല, ഇത് പ്രസിഡൻഷ്യൽ ഭരണകൂടമാണ്. എങ്കിലും ജോ ബൈഡന്റെ ഒരു വലിയ ആഗ്രഹമാണ്, താൻ സ്ഥാനത്ത് നിന്നൊഴിയുമ്പോൾ തനിക്കൊരു നോബൽ സമ്മാനമൊക്കെ സമാധാനത്തിന് കിട്ടിയാൽ എന്താ എന്താ കഴിക്കുമോ? ഇല്ലല്ലോ.
അതെ
അതുകൊണ്ട് അത് മധുരിക്കുന്ന അനുഭവമാണ്. അമേരിക്കൻ പ്രസിഡന്റ് ഒരു നോബൽ സമ്മാനം, സമാധാനത്തിന് നോബൽ സമ്മാനമൊക്കെ കിട്ടണമെങ്കിൽ അച്ചായൻ പോകുന്നതിന് മുമ്പ്, യഥാർത്ഥത്തിൽ ജോ ബൈഡൻ ഇറങ്ങ പടിയിറങ്ങുന്നതിന് മുമ്പ്, ഇനി നാളുകളേ ഉള്ളൂ, അടുത്ത രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി മാസം ഒഴിഞ്ഞു കൊടുക്കണം.
അതെ അതെ
അതിന് മുൻപ് ഒരു വെടിനിർത്തൽ പോരാ, ഒരു കരാറിലേക്ക് എത്തിച്ചു നിർത്തി കഴിയുമെങ്കിൽ ഇനി പാലസ്തീൻ രാഷ്ട്രം നിലവിൽ വരാൻ സാധിക്കുമെങ്കിൽ, അങ്ങനെ സാധിക്കുമെന്ന് ഞാൻ കരുതുന്നില്ല, സാധിക്കുമെങ്കിൽ അത് വളരെ വലിയൊരു പൊൻതൂവലായിരിക്കും. അമേരിക്കയുടെ അല്ല, മറിച്ച് ബൈഡൻ എന്ന വ്യക്തിയുടെ കിരീടത്തിലെ പൊൻതൂവലായിരിക്കും. പക്ഷെ അങ്ങനെ സംഭവിക്കാൻ സാധ്യത കുറവാണ്, അത് കുറവാണ്.
തീർച്ചയായും സാർ, വളരെ കുറവാണെന്നാണ് തോന്നുന്നത്. കാരണം ഇത്രയും രൂക്ഷമായി മൂർധന്യ അവസ്ഥ നിൽക്കുന്ന ഒരു ഘട്ടത്തിൽ സാർ, അതുപോലെ തന്നെ നെതന്യാഹുവിനെ സംബന്ധിച്ചിടത്തോളം നെതന്യാഹുവിനെ യു എൻ ഒക്കെ തന്നെ പല കൂറിയാണ് കുറ്റപ്പെടുത്തൽ.
അതെ,
ഒരു യുദ്ധ കുറ്റക്കാരൻ എന്നൊക്കെ അടക്കം ഈ ജയിലിലടയ്ക്കണം എന്നടക്കം പലതരത്തിലുള്ള വിമർശനങ്ങൾ ഉയർന്ന സാഹചര്യം ഉണ്ടായിരുന്നു സാർ. നെതന്യാഹുവിനെ ഒരു വ്യക്തിപരമായിട്ട് എന്തെങ്കിലും ഒരു കൈ അല്ലെങ്കിൽ യുദ്ധം നിർത്തേണ്ടതില്ല, തൽക്കാലത്തേക്ക് യുദ്ധം നിർത്തേണ്ടതില്ല, ഇതിൽ കൂടുതൽ പൊക്കോട്ടെ, ബന്ദികളെ കുറിച്ച് മറക്കുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടാകുന്നു. അപ്പോൾ നെതന്യാഹുവിന്റെ ഒരു നിലപാട് ഇവിടെ എത്രത്തോളം മറ്റുള്ള സാധാരണക്കാരെ ബാധിക്കുന്നുണ്ട് സാർ, അവരുടെ ജീവിതത്തെ കൂടി?
ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ നിലപാട് നിലനിൽപ്പുമായി ബന്ധപ്പെട്ടാണ്. രണ്ട് നിലയാണ്.
അതെ
നിലപാടെടുക്കണമെങ്കിൽ അതിൻ്റെ പ്രധാന കക്ഷി സ്വന്തം നിലനിൽപ്പാണ് അതിൻ്റെ പ്രധാന പരിഗണനാ വിഷയം. നോക്കൂ, ഇപ്പോൾ ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ കക്ഷിക്ക് ഒറ്റയ്ക്ക് ഇസ്രയേലി പാർലമെന്റിൽ ഭൂരിപക്ഷമില്ല. പ്രതിപക്ഷത്തെ കൂടെ കോൺഫിഡൻസിലെടുത്തുകൊണ്ട് ഒരു സെമി ദേശീയ ഗവൺമെന്റാണ്. യോവ് ഗാലന്റ് ഒക്കെ മറ്റൊരു പാർട്ടിയിൽ നിന്ന് വരുന്നയാളാണ്, അദ്ദേഹമാണ് ഡിഫൻസ് മിനിസ്റ്റർ.
അതെ
അപ്പോൾ ഒരു ഏകദേശ ധാരണയിലാണ് മുന്നോട്ട് പോകുന്നത്. പക്ഷേ Israel ഇനുള്ളിൽ നെതന്യാഹുവിൻ്റെ നിലപാടുകൾക്കെതിരെയും Israel ഇൻ്റെ പൊതുവെ ഈ വിഷയം കൈകാര്യം ചെയ്യുന്ന നിലപാടിനെതിരെയും അത്രയും പോകേണ്ടതുണ്ടോ? പലസ്തീനിൽ കയറി അല്ലെങ്കിൽ ഹമാസിനെ വധിക്കാൻ, എലിമിനേറ്റ് ചെയ്യാൻ എന്ന അത് രണ്ടാം ലക്ഷ്യമാണ്. ആദ്യം ബന്ദിമോചനമാണ് Israel ഇൻ്റെ ആദ്യ പ്രഖ്യാപിത ലക്ഷ്യം. ആ ലക്ഷ്യം കൈവരിക്കുന്നതിന് അമാന്തം വരികയും അതേസമയം രണ്ടാമത്തെ ലക്ഷ്യമായ ഹമാസിനെ ഉന്മൂലനം ചെയ്യുക എന്ന ലക്ഷ്യം മാത്രം നോക്കിക്കൊണ്ട് നാൽപ്പത്തി ഓരായിരത്തി എണ്ണൂറ്റി അൻപത് പേരാണ് ലേറ്റസ്റ്റ് ഈ നിമിഷം വരെ അതിൽ തൊണ്ണൂറ് ശതമാനവും യുദ്ധവുമായി നേരിട്ടൊരു ബന്ധവുമില്ലാത്ത സൈനിക ഇതര സിവിലിയന്മാരോ കൊച്ചുകുട്ടികളോ സ്ത്രീകളോ ആണ്.
അതെ അതെ അതെ
അപ്പോൾ ഇതിന് പിന്നിലുള്ള ഒരു മനുഷ്യാവകാശ വിഷയം Israel ഉള്ളിൽ തന്നെ, ജൂത സമൂഹത്തിനുള്ളിൽ തന്നെ അത് ചർച്ചയായിട്ടുണ്ട്. ഇപ്പൊ വെളിയിൽ നിന്നുകൊണ്ട്, കേരളക്കരയിൽ നിന്നുകൊണ്ട്, മലയാള മണ്ണിൽ നിന്നുകൊണ്ട് നമുക്ക് കാര്യങ്ങളെ കാണാം. പക്ഷേ ഇതിനകത്തൊരു അന്തർലീനമായ ഒരു മനുഷ്യാവകാശ വിഷയമുണ്ട്. Israel ഇന്റെ നിലനിൽപ്പിന് വേണ്ടി ആഗ്രഹമുള്ളതുപോലെ തന്നെ, പോരാടുന്നത് പോലെ പാലസ്തീനും നിലനിൽപ്പിന് വേണ്ടിയുള്ള പോരാട്ടത്തിലാണ്.
അതെ
അപ്പോൾ അവർക്ക് Israel ഒരു എസ്റ്റാബ്ലിഷ്ഡ് രാജ്യമായി മാറിയിരിക്കുന്നു. അതേസമയം ഹമാസ് കൈകാര്യം കൺട്രോൾ ചെയ്യുന്ന ഗാസ മുനമ്പ് ഒരു സ്വയംഭരണ പ്രവിശ്യയല്ല ഇന്ന്. ഇന്ന് ആകെ കുത്തഴിഞ്ഞ അവസ്ഥയിലാണ്. പാലസ്തീനിയൻ അതോറിറ്റി എന്ന് പറയുന്നത് ഒരു റബ്ബർ സ്റ്റാമ്പ് മാത്രമാണ്. യഥാർത്ഥ അധികാരങ്ങളില്ലാത്തൊരു ഒരു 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 താൽക്കാലിക എൻറ്റിറ്റിയാണ്. അപ്പം ഇവിടെ പാലസ്തീനികൾക്ക് ന്യായം പുലരണമെങ്കിൽ അവർ അചിന്ത്യമായത് ചെയ്യണം. അങ്ങനെയാണല്ലോ ഒക്ടോബർ ഏഴ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സംഭവിക്കുന്നത്.
അതെ
അപ്പൊ അതിനുള്ള മറുപടി ഉണ്ടാകും എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ആക്രമണം നടന്നത്. അതിന് Israel ഇന്റെ Israel ഇന്റെതായ കാരണങ്ങളും ആ കാരണങ്ങൾ നെതന്യാഹുവിലൂടെ പുറത്തു വരികയാണ്. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ നിലനിൽപ്പ്, ഈ യുദ്ധ വിജയം അല്ലെങ്കിൽ യുദ്ധത്തിൽ നേടിയെടുക്കാനുള്ള ബന്ദികളുടെ എണ്ണം കുറവാണെന്നറിയാം, പ്രായോഗികമായി അത് കുറവാണ്.
അതെ
നൂറ്റി അൻപതിലധികം ബന്ദികളെയാണ് കൊണ്ടുപോയത്, അല്ല ഇരുന്നൂറ് ഇരുന്നൂറ്റി അൻപതിലധികം ബന്ദികളെയാണ് കൊണ്ടുപോയത്.
ഇരുന്നൂറിൽ പരമായിരുന്നു സർ.
അതിൽ നൂറ് പേരെ, മുന്നൂറിനോടടുപ്പിച്ച ആളുകളെ ഒരു താൽക്കാലിക വെടിനിർത്തൽ പ്രഖ്യാപിച്ച് വിട്ടയച്ചു.
പിന്നീട് മരണം. അതെ, ആദ്യഘട്ടത്തിൽ
ഒരു അൻപത് പേരെങ്കിലും ഈ തടങ്കൽ പാളയത്തിൽ പല കാരണങ്ങളാൽ കൊല്ലപ്പെടുകയോ Israel ഇന്റെ കയ്യിൽ അബദ്ധത്തിൽ വെടിയേറ്റ് മരിക്കുന്ന മൂന്ന് പേരുണ്ട്.
മൂന്ന് പേർ Israel ഇന്റെ കൈ കൊണ്ട് തന്നെ മരണപ്പെട്ട സാഹചര്യം.
അപ്പം ഇനിയും അവശേഷിക്കുന്ന നൂറിൽ താഴെ പേരാണ്, എൺപതിനോടടുപ്പിച്ച് ആളുകൾ മാത്രമേ ഉണ്ടാകൂ എന്നാണ് ഫൈനൽ കണക്ക്. പക്ഷെ ഓരോ ജീവനും Israel തങ്ങളുടെ പൗരന്മാരുടെ ജീവനെ വലിയ ഒരു പ്രീമിയമാണ്. ഒരു പട്ടാളക്കാരനെ വിട്ടു കൊടുക്കാൻ വേണ്ടി, വിട്ടു നൽകാൻ വേണ്ടി നൂറുകണക്കിന് ഭീകരരെ വിട്ടയച്ച ഒരു പാരമ്പര്യം Israel ഇനുണ്ടെന്ന് ഓർക്കണം.
അതെ.
അതുകൊണ്ട് ബെഞ്ചമിൻ നെതന്യാഹു രണ്ട് ടർഫിലാണ് ഇപ്പോൾ ബാറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒന്ന് ഡൊമസ്റ്റിക് ടർഫ്, ഡൊമസ്റ്റിക് പ്രഷറിനെ ഒന്ന് പാസിഫൈ ചെയ്യാൻ തക്ക എന്തെങ്കിലും ബാലൻസ് ഷീറ്റിൽ കാണിക്കണം.
ഉം.
ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഗ്രാഫ് Israel ഇനുള്ളിൽ ഇന്നലത്തെ ദിവസം കുതിച്ചുയർന്നിട്ടുണ്ടാവണം.
ഉം.
കാരണം അൺകൺവെൻഷണൽ ഒരു അറ്റാക്കാണ്. അപ്പൊ ഇത്രയും ടാർഗറ്റ് ചെയ്യാൻ മൊസാദിന് കഴിയുന്നുവെങ്കിൽ തീർച്ചയായും മൊസാദുമായി അടുത്ത് പ്രവർത്തിച്ചിട്ടുള്ള ആളാണല്ലോ. മീൻ കുഞ്ഞിനെ നീന്തൽ പഠിപ്പിക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പം നെതന്യാഹുവിനെ യുദ്ധതന്ത്രങ്ങൾ ആരും പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. അദ്ദേഹം പൊളിറ്റിക്കൽ ലീഡർ മാത്രമല്ല, അദ്ദേഹം യുദ്ധതന്ത്രജ്ഞൻ കൂടിയാണ്. സീക്രട്ട് സർവീസുമായിട്ട് ബന്ധമുള്ള ആളുമാണ്. അതുകൊണ്ടാണ് നെതന്യാഹു എന്ന വ്യക്തിയുടെ നിലപാടുകളും രാജ്യത്തിൻ്റെ താല്പര്യവും കൺവേർജ് ചെയ്യുന്ന അവസരത്തിൽ ആഭ്യന്തര ക്രിറ്റിസിസത്തെ ഒഴിവാക്കാൻ വിജയങ്ങൾ ഇന്നലത്തേത് Israel ഇനെ സംബന്ധിച്ചിടത്തോളം വിജയവും മാനവരാശിയെ സംബന്ധിച്ചിടത്തോളം ആശങ്കപ്പെടുത്തുന്നതുമാണ്. അതുകൊണ്ടാണ്.
തീർച്ചയായും അതുകൊണ്ടാണ് സെപ്റ്റംബർ പതിനേഴ് Israel ഇന്റെ ദിവസമായിരുന്നു എന്ന് ഫലസ്തീൻ അനുകൂലികൾക്ക് പോലും പറയേണ്ടി വരുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നത്.
അതെ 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 അതെ
തീർച്ചയായും സാർ. അതുപോലെ തന്നെ ഈ പാരമ്പര്യത്തെക്കുറിച്ച് നമ്മൾ സംസാരിച്ചിരുന്നു. സാർ പറഞ്ഞിരുന്നു ഒരു സൈനികന് വേണ്ടി ആയിരക്കണക്കിന് തടവുകാരെ അല്ലെങ്കിൽ കുറ്റക്കാരെ വിട്ടയക്കുന്ന ഒരു പാരമ്പര്യം.
വിട്ടയക്കുന്ന
ആ പാരമ്പര്യം എവിടെയെങ്കിലും ഹമാസോ അല്ല ക്ഷമിക്കണം, ഈ ആ പാരമ്പര്യം എവിടെയെങ്കിലും നെതന്യാഹു മറക്കുന്ന ഒരു സാഹചര്യം നമ്മൾ കാണുന്നുണ്ടോ സാർ? അതല്ലെങ്കിൽ വ്യക്തമായി ആ മറവിക്കും വ്യക്തമായ കാരണങ്ങൾ അതിന് പിന്നിൽ ഉണ്ടാ ഉള്ളതുകൊണ്ടാണോ?
ജൂതനൊന്നും മറന്നിട്ടില്ല. പാമ്പിന് ഓർമ്മയുണ്ടോ ഇല്ലയോ നമുക്കറിയില്ല. പക്ഷെ പഴഞ്ചൊല്ലനുസരിച്ച് പാമ്പിന് കൊടിയ പകയാണ്. കടന്നു വന്ന വഴികൾ, ജൂതജനം കടന്നു വന്ന വഴികൾ ഒന്നല്ല രണ്ടല്ല മൂന്ന് സഹസ്രാബ്ദങ്ങളിലൂടെ സഞ്ചരിച്ച് പല ആവർത്തി പ്രവാസത്തിലാവുകയും വീണ്ടും റീഗ്രൂപ്പ് ചെയ്യുകയും രാഷ്ട്രം സ്ഥാപിക്കുകയും വീണ്ടും നഷ്ടപ്പെടുകയും സ്ഥാപിക്കുകയും ചെയ്ത ഒരു ദീർഘചരിത്രം. അതിലെ ഒരു ഹ്രസ്വമായ ഏട് മാത്രമാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് മുതൽ നാളിതുവരെയുള്ള Israel എന്ന രാജ്യത്തിൻ്റെ അസ്തിത്വം. അതുകൊണ്ട് ഇസ്രയേലി ജൂത ജീനിനുള്ളിൽ ലോങ് ടേം മെമ്മറീസ് എംബെഡഡ് ആണ്. അതുകൊണ്ടാണ് അതിന് മറവി എന്ന് പറയുന്നത് വെറും സാങ്കേതികം മാത്രമാണ്. യഹൂദന് മറക്കാനാവില്ല. യഹൂദന്റെ ഒരു പരിച്ഛേദം തന്നെയാണ് ഡെമോക്രാറ്റിക് പ്രോസസ്സിൽ ബെഞ്ചമിൻ നെതന്യാഹു കെട്ടിയിറക്കിയ നേതാവല്ല എന്ന് ഓർക്കണം. ജനാധിപത്യ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചു വന്നയാളാണ്. ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഒരു മുന്നണി സംവിധാനത്തിന് നേതൃത്വം നൽകുന്നു. അതുകൊണ്ട് മറവി എന്ന് പറയുന്നത് വ്യക്തിപരമായ മറവിക്ക് ഇവിടെ സ്ഥാനമില്ല. രാജ്യത്തിൻ്റെ കളക്റ്റീവ് മെമ്മറി, കളക്റ്റീവ് കോൺഷ്യസ്നെസ്, ഇത് രണ്ടും കൺവേർജ് ചെയ്യുന്ന പോയിന്റിൽ നിൽക്കുന്നയാളാണ് പ്രസിഡന്റ് അല്ലെങ്കിൽ പ്രൈം മിനിസ്റ്റർ ബെഞ്ചമിൻ നെതന്യാഹു.
അപ്പോൾ അതുകൊണ്ട് തന്നെ തീർച്ചയായും നെതന്യാഹുവിനെ ഒന്നും മറക്കാതെ നെതന്യാഹു കൃത്യമായി തന്നെ കാര്യങ്ങൾ കൈകാര്യം ചെയ്തതിനൊരു അന്ത്യം ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ടാകുമല്ലേ സർ?
മറന്നാൽ ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ അന്ത്യമായിരിക്കും.
ആ തീർച്ചയായിട്ടും.
സ്വന്തം ഒരു ജനതയുടെ ജീവിതത്തെക്കാൾ വ്യക്തി പ്രാധാന്യം കൊടുക്കുന്ന ആ വ്യക്തിയുടെ ജീവിതമാണ് എങ്കിൽ കസേര നാളെയും വേണം, ജീവൻ നാളെയും വേണം.
അതെ അതെ വേണം.
അപ്പം അതുകൊണ്ട് ബെഞ്ചമിൻ നെതന്യാഹുവിന് ഇപ്പോഴുള്ള നിലപാടിൽ നിന്നും മാറണമെങ്കിൽ മറുപക്ഷത്ത് നിന്നും ന്യായമായ റെസ്പോൺസ് ഉണ്ടാകണം. മറുപക്ഷത്താരാണ്? ഇറാനാണ്.
ഇറാനാണ്. അതെ അതെ അതെ
ഒരു ഇറാൻ നയിക്കുന്ന ഒരു പ്രോക്സി യുദ്ധമാണ് നമ്മൾ കാണുന്നത്. ഇറാൻ ആരോടാണ് പൊരുതുന്നത്? രണ്ട് ശക്തികളോടാണ്.
അമേരിക്ക.
അമേരിക്കയും Israel ഉം ചേർന്ന ഒരു അച്ചുതണ്ട്, അത് നമുക്ക് ഊഹിക്കാം. രണ്ടാമതൊരു ശക്തി കൂടിയുണ്ട്. ഇറാൻ എന്ന ഷിയ രാജ്യം പൊരുതുന്നത് സുന്നി അറബ് മേഖലയോടാണ്. ഇറാൻ ഷിയ ആണ്. അറബ് രാജ്യങ്ങൾ മിക്കതും സുന്നി ഭൂരിപക്ഷ രാജ്യമാണ്. സൗദി അറേബ്യ അതിന് നേതൃത്വം കൊടുക്കുന്നു. അതുപോലെ തന്നെ അറബ് രാജ്യമല്ല Iran, non Arab, Muslim but non Arab രാജ്യം. അതുകൊണ്ട് ഇറാനെ സംബന്ധിച്ചിടത്തോളം Israel ഇനെതിരെ പടപൊരുതി നിൽക്കാൻ ചങ്കുറപ്പുള്ള ഏകരാജ്യം ഞങ്ങളാണ് എന്ന് ലോകത്തോട് പറയണം. പ്രത്യേകിച്ച് ഇസ്ലാമിക ലോകത്തോട് പറയണം.
പറയേണ്ട ഒരു ആവശ്യകത അവർക്ക് വന്നു.
പേടി അവരുടെ ആവശ്യമാണ്. അതുകൊണ്ട് അറബികൾ, സൗദി അറേബ്യ അബ്രഹാമിക കരാറിന്റെ വക്കിലെത്തി നിൽക്കുകയാണ് Israel ഉമായി. ഇന്നത് തള്ളിപ്പറഞ്ഞു. ഇന്ന് Israel ഇനെ തള്ളിപ്പറഞ്ഞിരിക്കുകയാണ് മുഹമ്മദ് ബിൻ സൽമാൻ, സൗദി കിരീട അവകാശി.
അതെ, പറഞ്ഞു.
പക്ഷേ സൗദി അറേബ്യയും Israel ഉം തമ്മിൽ ഏറെ അടുക്കുന്ന കക്ഷ സന്ദർഭത്തിലാണ് ഹമാസ് ഈ സാഹസത്തിന് പുറപ്പെട്ടത്.
അതെ,
അതുകൊണ്ട് അറബി രാജ്യങ്ങളായ ലെബനൻ, ലെബനന്റെ അവസ്ഥ നമ്മളിത് കണ്ടതാണ്. അതുപോലെ ശക്തമായ അറബി രാജ്യങ്ങളായ ഇറാഖ് ഇന്നിപ്പോൾ ഷിയ ഭൂരിപക്ഷ രാജ്യമായി മാറിയിരിക്കുന്നു. സദ്ദാം ഹുസൈൻ്റെ ഇറാഖ് അല്ല ഇപ്പോഴത്തെ ഇറാഖ്. അവിടെ ഇറാനും കൂടി സ്വാധീനമുള്ള ഒരു മേഖലയായി ഇറാഖ് മാറിയിരിക്കുന്നു. അത് ഏതാണ്ട് ഒരു ഫെയിൽഡ് സ്റ്റേറ്റ് ആണ്. പിന്നീടുള്ള ഈജിപ്റ്റാണ്. ആഫ്രിക്കയിലെ ഈജിപ്റ്റാണ് ശക്തമായ അറബി രാജ്യം. ഈജിപ്റ്റ്, ലിബിയ, ടുണീഷ്യ, അൾജീരിയ, വടക്കൻ ആഫ്രിക്കൻ രാജ്യങ്ങൾ. പിന്നെയുള്ള സിറിയയാണ്, റഷ്യൻ പിന്തുണയുള്ള ബാഷർ അൽ അസദിന്റെ ഭരണകൂടം സിറിയ. ഈ രാജ്യങ്ങളെല്ലാം മടിച്ചു നിൽക്കുകയാണ്. Israel ഇനെ നേരിട്ട് എതിർക്കാൻ മടിച്ചു നിൽക്കുന്ന സമയത്ത്, അതുമാത്രമല്ല ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ തന്നെ ഈജിപ്തും Israel ഉം തമ്മിൽ ക്യാമ്പ് ഡേവിഡ് അക്കോർഡ് ഒപ്പുവെച്ചു. അപ്പൊ അത് മുതൽ തന്നെ ഈജിപ്തിനെ പ്ലക്കേറ്റ് ചെയ്തു. ഓരോരോ അറബ് രാജ്യങ്ങളായി, യു എ ഇ ഉൾപ്പെടെ ബഹ്റിൻ ഉൾപ്പെടെ അറബി രാജ്യങ്ങൾ ഓരോന്നോരോന്നായി Israel ഉമായി സന്ധി ചെയ്യുമ്പോൾ ഇതാ ഞങ്ങൾ തയ്യാറാണ്. അറബികൾ സന്ധി ചെയ്താലും ഷിയ മുസ്ലിം രാജ്യമായ ഇറാൻ സന്ധി ചെയ്യാൻ തയ്യാറല്ല. ഇസ്ര ഇറാനെ നേരിട്ട് Israel ഇനെ ആക്രമിക്കാൻ തക്ക വലിപ്പമോ സാങ്കേതിക വിദ്യയോ എയർ സുപ്പീരിയോറിറ്റോ ഇല്ലാത്തത് കൊണ്ട്, സൈസുണ്ട് പക്ഷേ എയർ പവർ ആണല്ലോ, അത് മിസൈൽ വഴിയാകാം, വിമാനങ്ങൾ വഴിയാകാം. ഇതില്ലാതെ വരുമ്പോൾ പ്രോക്സികളെ ഉപയോഗിക്കേണ്ടി വരുന്നു. അങ്ങനെയാണ് ഹിസ്ബുള്ള, ലെബനനിലെ ഷിയ മിലിഷ്യയായ ഹിസ്ബുള്ളയും യമനിലെ ഹൂതികളും അതുപോലെ പലസ്തീനിലെ ഹമാസും എല്ലാം രംഗത്ത് വരുന്നത് അത് അങ്ങനെയാണ്.
ഇറാന്റെ ശക്തിയെ കുറിച്ച് പറയുകയാണെങ്കിൽ വളരെ വിമർശനം ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വരുന്നത്. ഇറാൻ Israel ഉമായി യുദ്ധം പ്രഖ്യാപിച്ച് പൊക്കിയ ആ ചുമന്ന കൊടി ഇപ്പോൾ വെയിലടിച്ച് നരച്ചു പോയി എന്നാണ് പറയുന്നത്.
അതെ അതെ.
അപ്പോൾ അത്രയും ശക്തി കുറഞ്ഞു വരുന്നതാണോ?
ഇറാനെ കുറിച്ച് വേറെ കൂടെ പറയാറുണ്ട്. ഈ അരണ പോലെയാണ് ഇറാൻ, കടിക്കാൻ ഓടി വരും, അടുത്ത് വരുമ്പോൾ അങ്ങ് മറന്നു പോകും, എന്തിനാണ് വന്നതെന്നുള്ള മറന്നു പോകുന്ന.
പിന്നെ
അപ്പൊ സായിപ്പിനെ കാണുമ്പോൾ കവാത്ത് മറക്കുന്ന ഇറാന്റെ ശീലവും ട്രോളുകളുടെ രൂപത്തിൽ വരാറുണ്ട്.
വരാറുണ്ടത്. ഇറാൻ ഇനി ഹിസ്ബുള്ളയും ഹമാസിനെ കൈവിടുന്ന ഒരു സാഹചര്യം ഉണ്ടാവുന്നു സാർ? ഏതെങ്കിലും ഒരു എക്സ്റ്റെന്റിൽ വന്നിട്ട് ഞങ്ങളില്ല ഇതിനൊന്നും എന്നുള്ളൊരു മട്ടിലേക്ക് പോകുന്ന സാഹചര്യം എപ്പോഴെങ്കിലും ഉണ്ടാ ഉണ്ടാകുന്നത്?
ഇറാൻ കൈവിടത്തില്ല, പക്ഷേ സാങ്കേതിക വിദ്യ ചിലപ്പം കൈവിടും. ഇതെന്താ സംഭവിച്ചിരിക്കുന്നത്? ഇത് സാങ്കേതിക വിദ്യയാണ്. അതായത് കമാൻഡ് കൺട്രോൾ കമ്മ്യൂണിക്കേഷൻ സിസ്റ്റം അവിടെയാണ്, അതാണ് നെർവ് സെന്റർ.
അല്ലേ?
അതെ
ആ Israel ഇനെതിരെയുള്ള ശക്തികളുടെ നാഡീ ഞരമ്പ് വ്യവസ്ഥിതിയാണ് ആക്രമിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് കമാൻഡ് കൺട്രോൾ കമ്മ്യൂണിക്കേഷൻ സ്ട്രക്ചറിൻ്റെ ഭാഗമാണ് പേജറുകളും മൊബൈൽ ഫോണുകളും ടെലിഫോണുകളും മറ്റു കാര്യങ്ങളും എല്ലാം. ഇമെയിൽ, ഇപ്പം ഇമെയിൽ അയക്കാനാവില്ല, അതിൻ്റെ ഉറവിടം മനസ്സിലാകും.
അതെ,
പിന്നെ മൊബൈൽ ഫോൺ തൊടാൻ പാടില്ല, ഉടനെ തന്നെ മിസൈൽ വന്ന് ആ ആളിനെ കൊന്നുകളയും, എന്നാൽ പിന്നെ പേജർ ആയിക്കോട്ടെ. ഇപ്പം പേജറുള്ള വാക്കി ടോക്കി പോലും ഒക്കില്ല. അപ്പം പിന്നെ എങ്ങനെ?
ഒരു കത്തെഴുതാന്ന് വെച്ചാൽ അതിനും പറ്റാത്ത ഒരു അവസ്ഥയിലേക്ക്
അപ്പം ഇറാൻ എന്ന അമ്മാവനെ എങ്ങനെയാണൊന്ന് വിവരം അറിയിക്കുന്നത്? അമ്മാവ ഞങ്ങൾ കഷ്ടത്തിലാണ്, എങ്ങനെ അറിയിക്കും? അതിനുള്ള സംവിധാനം പോലും ഇല്ലാത്ത നിലയിൽ ഹിസ്ബുള്ളയ്ക്കും ഹമാസിനും പിടിച്ചു നിൽക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും.
ഇല്ല ഉണ്ടാവും.
സാങ്കേതിക സാങ്കേതികമായ ബുദ്ധിമുട്ടുണ്ടാവും, കളി മാറുന്ന സാഹചര്യം ഉണ്ടാവും.
സാങ്കേതികപരമായിട്ട് ബുദ്ധിപരമായി കളിക്കുമ്പോൾ പിന്നെ കളി മാറുന്നൊരു സാഹചര്യം. തീർച്ചയായും സാർ, നമുക്ക് എന്തായാലും ഇതിനൊരു അവസാനം എപ്പോഴെങ്കിലും ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാം. ഇനിയും പൊട്ടിത്തെറികൾ ഉണ്ടാകാതിരിക്കുകയാണെങ്കിൽ നമുക്ക് ചർച്ച ഇവിടെ വെച്ച് അവസാനിപ്പിക്കേണ്ട ഒരു ഉടൻ
ലോകസമാധാനം ഒരു ഒരു മരീചികയായി മാറാതിരിക്കട്ടെ, ശാശ്വതമായ പരിഹാരങ്ങൾ ഉണ്ടാകട്ടെ.
അതെ
എനിക്കൊരു പരിഹാരമേ പറയാനുള്ളൂ മനസ്സിൽ, അത് ഉട്ടോപ്യനാണെങ്കിലും രണ്ട് രാജ്യ പരിഹാരമല്ലാതെ ദ്വിരാഷ്ട്ര പരിഹാരം, ജൂതരാഷ്ട്രത്തിന് നിലനിൽക്കാൻ അനുവാദമുണ്ടാകണം, അവകാശമുണ്ടാകണം. അത് അറബി രാജ്യങ്ങൾ അംഗീകരിക്കണം, ഹമാസും കൂട്ടരും അംഗീകരിക്കണം. അതുപോലെ തന്നെ പലസ്തീനികൾക്ക് ഒരു സ്വയംഭരണ പ്രദേശമുണ്ടാകണം, ഒരു രാജ്യമുണ്ടാകണം. അത് ജെറുസലേം തലസ്ഥാനമായി ഉണ്ടായില്ലെങ്കിൽ പോലും ഒരു സ്വതന്ത്ര പരമാധികാര രാഷ്ട്രമുണ്ടാവണം. അല്ല എങ്കിൽ ലോക സമാധാനത്തെ തന്നെ ഭഞ്ചിക്കുന്ന രീതിയിൽ ഈ വിഷയം മഹായുദ്ധങ്ങളിലേക്ക് നയിക്കാനുള്ള സാധ്യതയാണ്.
ഉണ്ട്, തീർച്ചയായും
അതുകൊണ്ട് ലോക സമാധാനത്തിന് വേണ്ടി നമുക്ക് ആഗ്രഹിക്കാം.
തീർച്ചയായും അത് തന്നെ സാർ. വളരെയധികം നന്ദി സാർ മലയാളി വാർത്ത പ്ലസിനോട് സംസാരിച്ചതിന്. തീർച്ചയായും ലോക സമാധാനത്തിലേക്ക് വേണ്ടി നമുക്കും ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം. ഇനിയും പൊട്ടിത്തെറികൾ ഉണ്ടാകാതിരിക്കട്ടെ എന്ന് ആശംസിക്കാം.